ക്യാമറയൊക്കെ ഉണ്ടോ എൻ്റെ?
അവിടെ കയറി നമ്മുടെ വീഡിയോ കേട്ടോ.
വെള്ളത്തിലേക്ക് കഴി കൂട്ടറാ. ആ അവിടെ നിന്ന് മാറ്റാ, കല്ല് മാറ്റാ.
എടാ എടാ അതാദ്യം മാറ്റാ. എടാ ഇത് അങ്ങോട്ടും പറിക്കാം, അല്ലെങ്കിൽ മൊത്തം ഇല ആടും.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇങ്ങോട്ട് പറിക്ക്, ഇങ്ങോട്ട് പറിക്ക്. എടാ എടാ മണിക്കൂടാ കല്ല് കയറ്റി വെച്ചേ. മൊത്തം ഇങ്ങോട്ട് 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 പറിക്ക്, അല്ലെങ്കിൽ മൊത്തം ഇലേ അങ്ങോട്ട് വീഴും.
ഇത് പൊട്ടിപ്പോയടാ ഈ സാധനം അല്ലേ?
ആ
അത് മാറ്റിയിട്ട് മോട്ടോർ വെച്ചാൽ
അത് മാറ്റുമ്പോ ഇതാലോടാ.
നീ രണ്ടാമത് കെട്ടനെ വേണ്ടി തയ്യൽ.
എടാ അതിങ്ങോട്ട് പറിക്കടാ, അത് ഒറ്റ പീസല്ലേ, അതിങ്ങോട്ട് പറിച്ചോ, ഇങ്ങോട്ട് പറിച്ചോ, പുറകോട്ട് ഇട്ടോ, ഇങ്ങോട്ട് ഇട്ടോ, അതിങ്ങോട്ട് പറിച്ചോ. ആ ഇല കിടക്കണൊക്കെ അങ്ങോട്ട് പറിച്ചേ. ഇട്ടോ ഇവിടെ ഇട്ടോ, എടാ ഇവിടെ ഇട്ടോ.
അയ്യോ അതിലേക്ക് ആയി.
ഓ വേറെ.
പയ്യെ
എടാ എടാ ആ കുളത്തേക്ക് എവിടെയാ? മാറ്റി മാറ്റിക്കേ.
ആ അവിടെ
ചൂണ്ടൊക്കെ മാറ്റടാ.
അത് ഈ ചൂണ്ടൊക്കെ ആന്റി അവിടെ.
ആൻറ്റി വീഡിയോ എടുക്കും, ഞാനും വീഡിയോ എടുക്കാം. കൊച്ചെന്താ
കൊച്ചിനെ ആ അഗി വന്നുകൊണ്ട് അവിടെ കളിക്കണം. അതുകൊണ്ട് വന്ന് പിന്നെ അതിന്റെ പുറകെ നടക്കേണ്ടി വരും. അതങ്ങനെ വലിയ പരിചയമൊന്നുമില്ല പുറത്തിട്ടൊന്നും പോയി.
കല്ല് കാ
കാലിലേക്ക് വീണേ ഭാഗ്യം.
എടാ അങ്ങോട്ട് ഇല്ലേ, എടാ അങ്ങോട്ട് ഇല്ലേന്ന്.
ചാടിപ്പോയതാ.
ആ അങ്ങോട്ട്.
കുഞ്ഞിന്റെ പറഞ്ഞ ഞാനും വീണ്.
ആ നടുക്കത്തെ വെറുതെ ചോദിച്ചിരിക്കുന്നു.
അത് മാമ അപ്പഴിക്കണ്ട, അത് കട്ട് ചെയ്തോളെ.
അത് കട്ടിണ്ട, അഴിച്ചെടുത്തായി.
ഇനി ഇത് തിരിച്ചു കേട്ടോ.
ആ അത് അഴിച്ചെടുത്തായി.
എടി, ആ പട്ടിക്കുഞ്ഞുങ്ങളെ ആ കോഴിനെ എല്ലാത്തിനും
മണി നോക്കുക അഴിക്കട്ടോ, പിന്നെ പാമ്പൊക്കെ ഉണ്ടോ.
പൂവൻകോഴി എന്തിയപ്പ? വലുതായത്.
അവിടെ അഴിക്കടാ വിനിയാ, അതഴിക്കടാ. എടാ അതഴിക്ക, അതഴിക്ക്.
ഇതേച്ചേ കല്ല് കല്ല് അയച്ചു, കല്ല് അയച്ചടാ.
എന്നാ ഇത് പിടിച്ചോ. ആര് നീ?
എടാ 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 മോനെ, അതഴിക്കണ്ട, അതഴിക്കണ്ട.
അയക്കണ്ടേ? അമ്മാ ഇവിടുത്തെ ഇത് അയച്ചല്ലോ.
അത് അഴിക്കാം, ആ സെൻട്രലല്ലേ. ഇത് ക്രോസ് ചെയ്തിട്ട് അഴിക്കണ്ടല്ലോ. നാണ് നാണവിടെ വെച്ചല്ലോ
അവിച്ചേട്ടി ഇവിടെ നയിക്കണ്ടേ?
അതഴിക്കണ്ട. ആ അതഴിച്ചോ, അതഴിച്ചോ.
എടാ കണ്ണാ, അവിടുത്തെ പോയി പിടിപ്പിച്ചടാ.
അത് മാറ്റിക്കോ.
ഈ വല എടുക്കാൻ പറ്റില്ല.
അത് വലയുടെ അവിടെ അഴിക്കടാ.
അവിച്ചേട്ടി ഇവിടെ അയക്കാൻ പറ്റില്ല, കടങ്കട്ടോ കണ്ടിക്കണ്ടി വരും.
ഒന്ന് അഴിച്ചു കൊടുക്കടാ. ആ കണ്ടിക്കുന്ന.
കണ്ടു വല അയച്ചേനെ. എടാ മണിക്കൂട്ട് വലിക്കുന്നേ.
ആ വലിച്ച് പൊട്ടിക്കടാ.
വലിച്ചു പിടിക്കടാ. അതാണ്ട മണ്ടിനടിയില്
എടാ പൊട്ടാ, എടാ അത് പൊട്ടിച്ചേക്കണ.
പൊട്ടിയത് പൊട്ടിയത്
ആ അത് പൊട്ടിച്ചോ,
അവിച്ചേട്ടാ ചേച്ചി.
കഴിച്ചോ. എന്താ അത് കടിക്കില്ല.
ആ ഇത് ഇത് ഞാൻ
ഒന്ന് അഴിക്കുമോ നിങ്ങൾ രണ്ടും കൂടി?
അയക്കാത് പറ്റില്ല. എടാ ഒരു കത്രിക
അവിടെ ഉണ്ട്.
വരാം, കുറച്ചു നേരം വരാം.
റിച്ചൂടെ റിച്ചൂടെ റിച്ചൂട്ടൻ റിച്ചൂട്ടൻ ഹായ് ഹായ് കൊടുക്ക്. മീൻ പിടിക്കല്ലേ? ഹായ് കൊടുക്ക്. അച്ഛനെ പൊന്നോടെ, അച്ഛനെ പൊന്നോടെ ഹായ് കൊടുത്തേ. ഹായ്. പുള്ള ഇറങ്ങി മീൻ പിടിക്കണ്ടോ?
ചേട്ടൊരു പൈപ്പ്.
ആ പൈപ്പൊക്കെ അതിലുള്ള.
അപ്പൊ ചേട്ടാ ഇതൊന്നും എടുത്തു.
ആ, ചൂണ്ടറാ.
എല്ലാം ഒരു സൈഡിലോട്ടാക്ക, ഒരു സൈഡിലോട്ടാക്ക്.
കിട്ടോ, നമുക്ക് ഒരുമിച്ച് പിടിക്കാം. വാ. ആ, പൊങ്ങട്ടെ പൊങ്ങട്ടെ.
എല്ലാം ഒരു സൈഡ് അപ്പുറത്തേക്കാക്ക്. ഇവിടെ നോക്കണം, കമ്പി കുത്തി ചേട്ടാ. പിന്നെ ചേട്ടാ ആ കമ്പിയിൽ ആ കുപ്പി കുത്തിച്ച് എനിക്കൊന്നുമില്ല.
ഹെലികോപ്റ്റർ ഒരു കയറുമ്പോ കയറ്റി ഇങ്ങനെ ഹെലികോപ്റ്റർ.
നാളെ കാക്കരി വിക്കരി പിള്ളേരാട്ടോ. ഇതാണ് ഇത് ഇതാണ് എന്നെ സഹായിക്കുന്നത്.
Hi guys, hi guys.
Hi guys, എങ്ങനെയുണ്ട്? മീൻ കൊത്തണ്ടോ കുഞ്ഞാപ്പു? മീൻ കൊത്തണ്ടോ? പൊക്കി പൊക്കി പിടിച്ചോ.
കൈ വെള്ളത്തിൽ കൊണ്ടില്ല, കാല് തല്ലും.
നിങ്ങൾക്ക് കിട്ടായിരുന്നോ?
സമയമില്ലടാ. പതുക്കെ പതുക്കെ പോയി.
അടിയിട്ടുണ്ടോ?
വേണ്ട വേണ്ട വേണ്ട, വെയിറ്റ്. ആ
ഇറങ്ങാനൊരു
സെന്ററിൽ
ഇറങ്ങാനൊക്കെ ഒരു ഇതില്ല. മൂന്ന്.
പറഞ്ഞില്ലേ എന്തോ തടയണവരെനിക്ക് തോന്നിയോ?
ആ ഞാൻ എന്താ
ഓ അവിടെ കുറെ കിട്ടി.
ആഗ്രഹമല്ലോ.
എടാ
അഭിചേട്ടൻ മാർക്ക്.
ഇതാ വലിയ പ്രശ്നം.
അഭിചേട്ടൻ ഒന്ന് ഒരുക്കട്ടെ.
നീ ഇവിടെ ആ വല സപ്പോർട്ട് ചെയ്യണ.
ഇത് ഇത്ര കിട്ടിയോ? ഇത് തവള
അപ്പുറത്താ അപ്പുറത്ത് കൂടാ. ഏ അപ്പുറത്താ.
ആ വലയിൽ തന്നെ.
ഭാഗ്യം ഭാഗ്യം.
ആകെ ഇനി ഒരാളും കൂടി ഉണ്ട്.
കുഞ്ഞിക്കട്ട അതിനകത്ത് മീനെടുത്തിട്ടാടാ.
എടാ ആ രണ്ട് ഗ്ലൗസ് ഒക്കെ എടുത്തതാ കണ്ടു.
കണ്ണ പെടക്കണ. മീനെ കിട്ടണ വേഗം.
തവളനെ കിട്ടി ചാടി പോണോ?
ചേട്ടാ ചേട്ടാ മേളി, ചേട്ടാ മേളി കയറി. ചേട്ടാ മേളി കയറി.
എടി, അവിടെ പോയി പറഞ്ഞു. ഞാൻ പോവല്ലേ നടുക്കേ കൂടെ.
ഇതിനൊക്കെ പറക്കി കേട്ടോ. ആ മൊത്തം അവിടെ കുടഞ്ഞത്.
തവള നമുക്ക്
തവളയുണ്ട്. ഓ അത് കിടുമ്പനാണല്ലോ.
പിടിക്കട്ടാ കൊച്ചു.
സുഖമാ തവളേനെ എടുത്ത് കളാട്ടോ.
തവള രണ്ടുണ്ട്, കുഴപ്പമില്ല.
രണ്ടെണ്ണം അതിനകത്ത്.
ഇത് കറുപ്പാ.
കറുപ്പുണ്ടല്ലോ പറഞ്ഞു. അതെ ആ ബക്കറ്റിട്ടോ ചേട്ടൻ പറയല്ലേ.
ചേട്ടാ എന്നിട്ട് ഒരു തവള കൂടി ഇല്ല.
ഏ അത്
ഏ ഓ
ഞങ്ങളാ. എനിക്ക് തവളേനെ പിടിക്കാൻ പേടിയാ.
അതിൽ ഒരെണ്ണം കേട്ടോ.
ആ
മറച്ചത് മറച്ചത്.
ചാടിയാ.
ഓ അത് കാര്യം കാണിച്ച് നല്ല സാധനം.
അടുത്ത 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 അടുത്ത്.
ഉള്ളതൊക്കെ മൊത്തം പിടിച്ചില്ലടാ.
ഇനി എന്താ വരുന്നത്?
ഇനി ഇനിയൊരു തവള,
വരുന്നതേ കിടക്കുന്നുണ്ട്.
ഇനിയുണ്ട് തവള.
ആ തവളേനൊക്കെ എടുത്ത് കളഞ്ഞതേ.
സുഖാമ ഇനിയുണ്ട് തവള.
ആ
സുഖാമ കപ്പുറത്തേക്ക് അങ്ങ് ആ കപ്പത്തോടത്തിട്ടറി,
ആ രണ്ടെണ്ണം അങ്ങ് മാറ്റി എറിഞ്ഞത് അവിടെ ഇട്ട്.
കപ്പത്തോടത്തിലോട്ടറി, കപ്പത്തോടത്തിലോട്ടറി. ഇങ്ങനെ വരണ്ട.
എന്തിനാ അച്ഛയാ? ഞാൻ പറഞ്ഞേക്കാം.
ഞങ്ങള് പറഞ്ഞിട്ടില്ല നീ കഴിഞ്ഞേ.
അതൊക്കെ ഞാൻ പിടിച്ചടിച്ചേ.
ഉടുക്കും തവളയല്ലേ, ഉടുക്കും തവളയല്ലേ?
വർക്കേ.
ആ ഗ്ലൗസിൽ പിടിക്കാ, ആ ഗ്ലാസ്സിൽ പിടി. മാറിക്കടാ. മുറുക്ക പിടിക്കണം കേട്ടോ.
എടാ വലിയ ഒട്ടല്ല കേട്ടോ.
മുറുക്ക പിടിച്ചോ, മുറുക്ക പിടി. തലേ പിടി, തലേ പിടി, തലേ പിടിക്കടാ. തലയിൽ
തല തല
ആ കണ്ണിൻ്റെ അവിടെ പിടിക്ക്. ആ അവിടെ പിടിച്ചോ. മുറുക്ക പിടിക്ക്. അങ്ങനെ പിടി. മേളിൽ നിന്ന് പിടി, മേളിൽ നിന്ന് പിടി. അതെ മേളിൽ നിന്ന് പിടിക്കും. അങ്ങനെ അങ്ങനെ പിടി, അങ്ങനെ പിടി.
അമ്മ ഒന്ന് വലന്ന് കെട്ടിക്കമ്മ. അമ്മ വലന്ന്
ഓ എന്നോട് പെടപ്പാട്ടോ.
മിണ്ടായിരിക്കാൻ പറ.
അമ്മാവാ തലേന്ന് കെട്ടിക്കേ.
സമയമില്ല പോ. ആ നീ തന്നെ കെട്ടിയെടുക്ക്. ഏടാ ഇതെടുക്കടാ, ഇതിട് ഈ നാലെണ്ണം, ഈ നാലെണ്ണം എടുക്ക്. ഏടാ
അയ്യേ
ദേടാ ഒരു പെടപ്പാ.
നീ പേടിക്കണെന്തിനാ? തല പിടിക്കടാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഓ പഠിക്കുന്നേ.
ആ അവിടെ നിന്ന് വേറെ കോരിട്ട്. ഓക്കെ,
എടാ കണ്ണൊന്ന് കെട്ടിക്കടാ. ഈ വല ഇങ്ങോട്ട് പിടിച്ചിട്ട് വള്ളി എടുത്ത് കെട്ടിക്കും. അതങ്ങനെ കുറച്ച് കെട്ടിക്കും.
അത് കടിക്കൊന്നുമില്ലടാ. അതങ്ങനെ പിടിക്കും, മുറുകെ പിടിച്ചോ. നിക്ക്.
ഇവിടെ ഇല്ലടാ, ഇവിടെ ഇല്ല. തെന്നി പോണി സാധനം.
വള്ളി എടുത്തിട്ടാ.
ഇതാ
അല്ലേ അല്ലേ ഇത്? നീ ഒന്ന് ഇനി മൂന്നെണ്ണം.
ഇനി മൂന്നെണ്ണം കൊണ്ട്.
ഞാൻ പിടിച്ചിരുന്നോ?
ആ ചെല്ലി, കയറുവാ കയറുവാ, മണിക്കൂറും കയറുവാ, മണിക്കൂറും കയറുവാ.
അല്ലടാ
ആ കയറി പോരുവാ. ധൈര്യശാലി. ചവിട്ടില്ലേ ചവിട്ടില്ലേ, ആ ഗ്ലൗസിൽ പിടി, തലയിൽ പിടിക്കടാ, തലയിൽ മുറുക്കെ പിടിയാ അങ്ങനെ. ആ മുറുക്കെ പിടിച്ചേക്ക് എടുത്തു, മുറുക്കെ പിടിക്കും. എത്ര ഉള്ളൂ.
മുറുകെ പിടി, മുറുകെ. എടാ നീ ഞെക്കി പിടിച്ചു. എടാ അവിടെ അല്ല ഇവിടെ.
ആ പിടി പിടി. ഇത് ചൂണ്ടക്കുളത്തോ? ആ മാറ്റിട്ട്
ചൂണ്ട മാറ്റി, ചൂണ്ട മാറ്റി.
പതുക്കെ പതുക്കെ.
എടാ അവിടെ പോയിരിക്കണേ.
നിങ്ങളെല്ലാവരും ഇന്നലെ അവിടെ കൊണ്ടിട്ടേ. ഏ വലിക്കില്ല, കണ്ണിത്തെറിക്കും. എടുത്ത് മാറ്റി മാറ്റി മാറ്റി. നീക്കട് നീക്കട്.
പൊക്കിക്ക്.
ഭയം മാറി.
ഭയം മാറിയോ?
അണ്ണാ കെട്ടിയാ നിക്കുന്നിട്ട് ആ വള്ളി എടുക്കടാ. വെള്ള കെട്ടി കഴിഞ്ഞില്ലടാ അത്. ഏ നന്ദുടുക്കല കെട്ടി കഴിഞ്ഞില്ല, കെട്ടി കഴിഞ്ഞില്ല, എടാ കെട്ടി കഴിഞ്ഞില്ലടാ.
ആ ഇൻട്രാ ഇല്ല, അതിലുണ്ടാ അതിലുണ്ടാ. കളയില്ലേ കളയില്ലേ, ആ കളയില്ലടാ. അതേ അതിലുണ്ടാ അതിലുണ്ടാ. ചുറ്റി ചുറ്റിപ്പിടി ചുറ്റിപ്പിടി. ഏടപ്പ് ചാടിപ്പോകുന്നു. അങ്ങോട്ടോ അങ്ങോട്ടോ. ആ പിടിച്ചിട്ടോ.
പറയണത്.
ആ മുറുക്ക് പിടിച്ചോ. അവിടെ വെച്ചടാ അവിടെ വെച്ചടാ.
നല്ല സൈസുള്ള മീനൊക്കെ ഞാൻ പിടിക്കണം.
ഏതാ മീൻ? ഏതാ? അതല്ല മീൻ, അതല്ല, വേറെ അപ്പുറം ഉണ്ടായിരുന്നു.
മടിക്കുട്ട മടിക്കുട്ട
വലിയനെ വലിയനെ പിടിക്കടാ, വലിയനെ പിടിക്കടാ. ആ മൂലക്കേടില്ലേ?
ഇവിടുന്ന്
പൊക്ക് പൊക്ക് പൊക്ക്. നീ ഇവിടെ നോക്കടാ.
അവിടെ അവിടെ
അവിടെ കാണിച്ച് പൊക്കി.
അതല്ല അതല്ല, വേറെയാടാ. ഞങ്ങൾ പിടിക്കാൻ പോയത് ഇവിടെ വേറെ ഉണ്ട്.
ആ അടുത്തത് കൊണ്ട്
ഇല്ല, അതല്ലടാ, അത് ഇവൻ പിടിച്ച് കഴിഞ്ഞിട്ട്
അണ്ണാ ആ കുഞ്ഞു മീനൊക്കെ എന്ത് ചെയ്യും?
വലിച്ചോണ്ട് പോവാ.
ആ പോട്ടെ പോട്ടെ, വലിച്ചിട്ട് വിട്ടു.
അവിടെ വരെ പോവാ.
അതിലിട്ടിട്ട് ഓരെണ്ണം ഇട്ടോ, പൊക്കിക്കോട്ടോ, ഓരെണ്ണം ഇട്ടോ.
ഉണ്ടോ?
ഇവിടെ ഉണ്ടെടാ, എന്റെ കയ്യിലുണ്ടാ.
മണിക്കുട്ടാ
ഓടെ മീനെ കിട്ടിയത് വലിയതായിട്ടാ അവിടെ. നോക്കട്ടെ.
അവിടെ ഉണ്ട്, അവിടെ ആ സൈഡിലാട്ടാ മീൻ. ഈ സൈഡിൽ വന്നില്ലേ എടുത്തിട്ട്.
അങ്ങനെ ഒരിക്കലും അല്ലടാ, ചിലപ്പോൾ ടർപ്പായിക്കേ.
എടാ, ഇത്രയും പിടിച്ചടാ കുഞ്ഞിങ്ങനെ അത്.